ഹായ് ഓൾ, എല്ലാവർക്കും WiN In Life Edu അക്കാദമിയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്ക് ഇന്ത്യൻ ഹിസ്റ്ററിയിലെ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസുമാണ്. ഇതുമായി റിലേറ്റ് ചെയ്ത 2-3 വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. കൂടാതെ ആദ്യമായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിലെ ആദ്യത്തെ ചോദ്യം, ഡൽഹി ഭരിച്ച അവസാനത്തെ ഹിന്ദു രാജാവ്? ഉത്തരം പൃഥ്വിരാജ് ചൗഹാൻ. സെക്കൻഡ് വൺ, വടക്കേ ഇന്ത്യ ഭരിച്ച അവസാന ഹിന്ദു ചക്രവർത്തി? ഉത്തരം ഹർഷവർദ്ധൻ. തേർഡ് വൺ, ബാൽബന്റെ കൊട്ടാരം അറിയപ്പെട്ടിരുന്നത്? ഉത്തരം ചുവന്ന കൊട്ടാരം. നെക്സ്റ്റ് വൺ, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവന ആരുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻസ്: സാഹസികനായ മുഗൾ ചക്രവർത്തി എന്നറിയപ്പെടുന്നു, പേർഷ്യൻ ഭാഷയിൽ കവിതകൾ എഴുതിയിരുന്ന മുഗൾ ചക്രവർത്തി, ഏറ്റവും കുറച്ചുകാലം ഭരിച്ച ഭരണാധികാരി, ഇന്ത്യയിൽ ആദ്യമായി പീരങ്കിപ്പട ഉപയോഗിച്ച ഭരണാധികാരി. ഉത്തരം ബാബർ. നെക്സ്റ്റ് വൺ, മുഗൾ സാമ്രാജ്യ സ്ഥാപകൻ എന്നറിയപ്പെട്ടിരുന്നത്? ഉത്തരം ബാബർ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ മുഗൾ ഭരണത്തിന് അടിത്തറ പാകിയ യുദ്ധം ഏതാണ്? ഉത്തരം ഒന്നാം പാനിപ്പാട്ട് യുദ്ധം. ഇത് നടന്നത് 1526-ലാണ്. നെക്സ്റ്റ് വൺ, ഒന്നാം പാനിപ്പാട്ട് യുദ്ധത്തിൽ ബാബർ പരാജയപ്പെടുത്തിയ ലോധി രാജാവ്? ഉത്തരം ഇബ്രാഹിം ലോധി. നെക്സ്റ്റ് വൺ, ഡച്ചുകാരുടെ പ്രധാന കോളനി ആയിരുന്ന രാജ്യമേത്? ഉത്തരം ഇന്തോനേഷ്യ. പത്താമത്തെ ചോദ്യം, കർണാട്ടിക് യുദ്ധങ്ങൾ ഏതു രാജ്യങ്ങൾ തമ്മിലായിരുന്നു? ഉത്തരം ഫ്രഞ്ചുകാരും ബ്രിട്ടീഷുകാരും തമ്മിൽ. നെക്സ്റ്റ് വൺ, മൂന്നാം കർണാട്ടിക് യുദ്ധത്തിൻ്റെ പ്രധാന കാരണം? ഉത്തരം യൂറോപ്പിലെ സപ്തവത്സര യുദ്ധം. നെക്സ്റ്റ് വൺ, ചുവടെ തന്നിരിക്കുന്നവയിൽ വാൻഡിവാഷ് യുദ്ധവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഓപ്ഷൻസ്: മൂന്നാം കർണാട്ടിക് യുദ്ധത്തിലെ പ്രധാന പോരാട്ടം, ഇന്ത്യയിലെ ഫ്രഞ്ച് പതനത്തിന് കാരണമായ യുദ്ധം, യുദ്ധം നടന്ന വർഷം 1760, യുദ്ധത്തിൽ ഫ്രഞ്ചുകാരെ പരാജയപ്പെടുത്തിയ ഇംഗ്ലീഷ് സൈന്യാധിപനായിരുന്നു കേണൽ ഐർകൂട്ട്. ഉത്തരം മേൽപ്പറഞ്ഞവയെല്ലാം. മേൽപ്പറഞ്ഞവയെല്ലാം തന്നെ വാണ്ടിവാഷ് യുദ്ധവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ്.
അടുത്ത ചോദ്യം, ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ? ഉത്തരം ഡൽഹൌസി പ്രഭു. നെക്സ്റ്റ് വൺ, ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ബംഗാളി കവിയായ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് കൃതിയിൽ നിന്നെടുത്തതാണ്? ഉത്തരം ആനന്ദമഠം. നെക്സ്റ്റ് വൺ, താഴെ കൊടുത്ത വ്യക്തികളിൽ 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തിയാര്? ഉത്തരം ഡോക്ടർ BR അംബേദ്കറാണ്. നെക്സ്റ്റ് വൺ, നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം ആരുടെ വാക്കുകളാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. നെക്സ്റ്റ് വൺ, വിധിയുമായി ഒരു കൂടിക്കാഴ്ച ആരുടെ അവിസ്മരണീയമായ പ്രസംഗമാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി ഏത്? Options: A Servant of India Society Gopalakrishna Gokhale, Arya Samajam Dayananda Saraswati. ഉത്തരം മുകളിൽ പറഞ്ഞവയെല്ലാം തന്നെ ശരിയായ ജോഡിയാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആര്? ഉത്തരം ഡോക്ടർ S Radhakrishnan. 20-ാമത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ കാലം രാഷ്ട്രപതിയായിരുന്നത്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. നെക്സ്റ്റ് വൺ, അധികാരത്തിലിരിക്കെ അന്തരിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. നെക്സ്റ്റ് വൺ, സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തന ഫലമായി ഇന്ത്യയിൽ നിയമം മൂലം ബ്രിട്ടീഷുകാർ നിരോധിച്ച അനാചാരങ്ങൾ ഏതെല്ലാം? ആൻസർ അടിമത്തം, സതി, ശൈശവ വിവാഹം തുടങ്ങിയവ നിരോധിച്ചു. നെക്സ്റ്റ് വൺ, സത്യശോധക് സമാജത്തിന് നേതൃത്വം കൊടുത്ത സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം ജ്യോതിബ ഫുലെ. നെക്സ്റ്റ് വൺ, 1855-56 ചോട്ടാ നാഗ്പൂരിൽ നടന്ന സാന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയ സഹോദരന്മാർ? ഉത്തരം സിദ്ധു കാനു. നെക്സ്റ്റ് വൺ, ശിപായി ലഹള എന്നറിയപ്പെടുന്ന 1857-ലെ കലാപത്തെ ഡൽഹിയിൽ നയിച്ചതാര്? ഉത്തരം ജനറൽ ബഖ്ത് ഖാൻ. നെക്സ്റ്റ് വൺ, 1857-ലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ആദ്യമായി പ്രതിഷേധം ഉയർത്തിയ ആൾ? ഉത്തരം മംഗൾ പാണ്ഡെ. 27-ാമത്തെ ചോദ്യം ഒരു മാച്ച് the following ആണ്. ഇതിൻ്റെ ആൻസർ വരുന്നത് ഉപ്പു സത്യാഗ്രഹം നടന്ന വർഷം 1930, നിസ്സഹകരണ പ്രസ്ഥാനം 1920, കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരണം 1934, ക്വിറ്റ് ഇന്ത്യ വാർ 1942.
നെക്സ്റ്റ് വൺ, 1918-ൽ ഗാന്ധിജി തൊഴിലാളികൾക്ക് വേണ്ടി ഇടപെട്ടത് ഏത് സത്യാഗ്രഹത്തിലാണ്? ഉത്തരം അഹമ്മദാബാദ്. നെക്സ്റ്റ് വൺ, റൗലറ്റ് വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന ദാരുണ സംഭവമേത്? ഉത്തരം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. നെക്സ്റ്റ് വൺ, കുറ്റം ചുമത്താതെയും വിചാരണ കൂടാതെയും ഏതൊരാളെയും ജയിലിലടയ്ക്കാൻ ഗവൺമെന്റിനെ അധികാരപ്പെടുത്തിയത്? ഉത്തരം Rowlatt Act. Next one, Jallianwala Bagh കൂട്ടക്കൊല നടന്നതെന്ന്? ഉത്തരം 1919 ഏപ്രിൽ 13. നെക്സ്റ്റ് വൺ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ? ഉത്തരം ഹണ്ടർ കമ്മീഷൻ. നെക്സ്റ്റ് വൺ, എൽബയിൽ നിന്നും നെപ്പോളിയന്റെ പാരീസിലേക്കുള്ള മടക്കം എന്ന് ദണ്ഡി യാത്രയെ വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. നെക്സ്റ്റ് വൺ, രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയുടെ പിന്തുണ നേടാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മിറ്റി? ഉത്തരം ക്രിപ്സ് മിഷൻ. 35-ാമത്തെ ചോദ്യം, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ക്വിറ്റ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട ശരിയായത് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻസ്: ക്രിപ്സ് മിഷന്റെ പരാജയത്തെ തുടർന്ന് കോൺഗ്രസ് ആരംഭിച്ച സമരം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ ബഹുജന പ്രക്ഷോഭം, ജവഹർലാൽ നെഹ്റു ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചു, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക ക്വിറ്റ് ഇന്ത്യയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഉത്തരം മുകളിൽ പറഞ്ഞവയെല്ലാം തന്നെ ക്വിറ്റ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകളാണ്. അടുത്ത ചോദ്യം, പാകിസ്ഥാന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം മുഹമ്മദ് അലി ജിന്ന. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ VP മേനോനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻസ്: നാട്ടുരാജ്യങ്ങളെ ഏകീകരിക്കുന്നതിനായി രൂപം കൊണ്ട ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് സ്റ്റേറ്റ്സിന്റെ തലവനായിരുന്ന മലയാളി. The Transfer of Power in India, the Story of the Integration of Indian States ഇവയെല്ലാം തന്നെ VP മേനോന്റെ കൃതികളാണ്. ഉത്തരം മുകളിൽ പറഞ്ഞവയെല്ലാം തന്നെ ശരിയായ പ്രസ്താവനകളാണ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ആണവോർജത്തിന്റെ പിതാവ്? ഉത്തരം ഹോമി ജെ ഭാഭ. നെക്സ്റ്റ് വൺ, ഇന്ത്യയിൽ ഏറ്റവും വലിയ അറ്റോമിക് റിസർച്ച് സെന്റർ? ഉത്തരം BARC. Next one, 1640 മുതൽ 20 വർഷക്കാലം ലോങ് പാർലമെന്റ് നിലനിന്ന രാജ്യം? ഉത്തരം ഇംഗ്ലണ്ട്.
നെക്സ്റ്റ് വൺ, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രസിദ്ധമായ മുദ്രാവാക്യം? ഉത്തരം പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. നെക്സ്റ്റ് വൺ, കോമൺ സെൻസ് എന്ന ലഘുലേഖനം അവതരിപ്പിച്ച വ്യക്തി? ഉത്തരം തോമസ് സ്പെയിൻ. നെക്സ്റ്റ് വൺ, മനുഷ്യന് ചില അവകാശങ്ങളുണ്ട്, അത് ഹനിക്കാൻ ഒരു ഗവൺമെന്റിനും അവകാശമില്ലെന്ന് അഭിപ്രായപ്പെട്ടതാര്? ഉത്തരം ജോൺ ലോക്ക്. നെക്സ്റ്റ് വൺ, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച ബ്രിട്ടീഷ് നയങ്ങളേതെല്ലാം? ഉത്തരം ടീ ആക്ട്, കറൻസി നിയമം, പഞ്ചസാര നിയമം, സ്റ്റാമ്പ് നിയമം, ടൗൺഷെൻഡ് നിയമം. അടുത്ത ചോദ്യം, വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഫ്രഞ്ച് വിപ്ലവം. നെക്സ്റ്റ് വൺ, സോഷ്യൽ കോൺട്രാക്ട് എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ്? ഉത്തരം റൂസോ. അടുത്ത ചോദ്യം, ഞാനാണ് രാഷ്ട്രം എന്ന് പ്രഖ്യാപിച്ച ഫ്രഞ്ച് ചക്രവർത്തി? ഉത്തരം ലൂയി പതിനാലാമൻ. നെക്സ്റ്റ് വൺ, ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ബന്ധപ്പെട്ടിരിക്കുന്ന വിപ്ലവം ഏത്? ഉത്തരം ഫ്രഞ്ച് വിപ്ലവം. അടുത്ത ചോദ്യം, ഫ്രഞ്ച് വിപ്ലവം ലോകത്തിന് സംഭാവന ചെയ്ത ആശയങ്ങളേതെല്ലാം? ഉത്തരം സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം. നെക്സ്റ്റ് വൺ, ഫ്രഞ്ച് വിപ്ലവത്തിന് ഉത്തേജനം നൽകിയ ചിന്തകന്മാർ? ഉത്തരം Rousseau, Voltaire, Montesquieu. Next one, Lenin പ്രവർത്തിച്ചിരുന്ന പാർട്ടി വിഭാഗമേത്? ഉത്തരം ബോൾഷെവിക്. നെക്സ്റ്റ് വൺ, രക്തരൂക്ഷിതമായ ഞായറാഴ്ച ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം റഷ്യൻ വിപ്ലവം. നെക്സ്റ്റ് വൺ, ബോക്സർ കലാപം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ചൈനീസ് വിപ്ലവം. അടുത്ത ചോദ്യം, ചൈനയിൽ ഏറ്റവും കൂടുതൽ കാലം ഭരണം നടത്തിയിരുന്ന രാജവംശം? ഉത്തരം മഞ്ചു രാജവംശം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ചൈനീസ് റിപ്പബ്ലിക് നിലവിൽ വന്ന വർഷം? ഉത്തരം 1912. ഈ വീഡിയോയിൽ നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് ചോദിക്കാവുന്ന 55 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസുമാണ് നോക്കിയത്. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. കൂടാതെ ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ subscribe ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.